നമസ്കാരം. ലോകത്തിലെ ചെറിയ രാജ്യങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. നമുക്ക് നടന്ന് കണ്ടു തീർക്കാവുന്ന ചെറിയ ചെറിയ രാജ്യങ്ങൾ ലോകത്തിലുണ്ട്. സൈക്കിളെടുത്താണെങ്കിൽ രസിച്ച് നമുക്ക് ആ പ്രദേശങ്ങൾ മുഴുവൻ കാണുകയും ചെയ്യാം. ലോകത്തിലെ ഏറ്റവും ചെറിയ 10 രാജ്യങ്ങളെ ചേർത്ത് വെച്ചാൽ അമേരിക്കയിലെ ഒരു പട്ടണത്തിന്റെ അത്രയും വരില്ല. ലോകത്തിലെ ഏറ്റവും ചെറിയ 10 രാജ്യങ്ങളുടെ ആകെ വലിപ്പം നമ്മുടെ കോട്ടയം ജില്ലയുടെ പകുതിയോളമേ വരികയുള്ളൂ. ഭംഗി കൊണ്ടും പ്രകൃതി വിഭവങ്ങൾ കൊണ്ടും സമ്പത്ത് കൊണ്ടും ലോകത്തിലെ ഏത് വമ്പൻ രാഷ്ട്രത്തെയും അതിശയിപ്പിക്കാൻ ത്രാണിയുള്ള പല കൊച്ചു കൊച്ചു രാജ്യങ്ങൾ ഈ ലോകത്തുണ്ട്. അതിലെ ഒരു രാജ്യമാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ലിക്റ്റൻസ്റ്റൈൻ എന്നാണ് ആ രാജ്യത്തിന്റെ പേര്. പടിഞ്ഞാറൻ യൂറോപ്പിലാണ് ലിക്റ്റൻസ്റ്റൈൻ എന്ന കൊച്ചു രാജ്യം സ്ഥിതി ചെയ്യുന്നത്. ഈ രാജ്യത്തിന്റെ തലസ്ഥാനം വഡൂസ് ആണ്. ജനസംഖ്യ 37,500 പേർ. വിസ്തൃതി 160 ചതുരശ്ര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. സ്വിറ്റ്സർലൻഡിനും ഓസ്ട്രിയയ്ക്കുമിടയിലായി ആൽപ്സ് പർവ്വതനിരയോട് ചേർന്നൊഴുകുന്ന റൈൻ നദിയുടെ തീരത്തുള്ള മനോഹരമായ ഒരു ഭൂപ്രദേശമാണിത്. പുരാതന റോമാ സാമ്രാജ്യത്തിന്റെ അവശേഷിക്കുന്ന ഭാഗമാണ് ഈ രാജ്യത്തിന്റെ ഏറിയ പങ്കും. സ്വന്തമായി പട്ടാളമില്ലാത്ത രാജ്യമാണ് ലിക്റ്റൻസ്റ്റൈൻ. ജർമ്മൻ ഭാഷ ഔദ്യോഗിക ഭാഷയായ ഏറ്റവും ചെറിയ രാജ്യം കൂടിയാണ് ലിക്റ്റൻസ്റ്റൈൻ. തലസ്ഥാനമായ വഡൂസ് ആണ് ഈ രാജ്യത്തിന്റെ സാമ്പത്തിക കേന്ദ്രം. വിനോദസഞ്ചാരികളുടെ പ്രിയപ്പെട്ട രാജ്യമാണ് ലിക്റ്റൻസ്റ്റൈൻ. വഡൂസ് കോട്ട, ഗുട്ടൻബർഗ് കോട്ട, റെഡ് ഹൗസ് എന്നിവയൊക്കെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് സ്ഥലങ്ങളാണ്. യൂറോപ്പിലെ സമ്പന്ന രാജ്യങ്ങളുടെ പട്ടികയിലാണ് ഈ രാജ്യമുള്ളത്. ഉയർന്ന പ്രതിശീർഷ വരുമാനമുള്ള ഈ രാജ്യത്ത് 1% താഴെ തൊഴിലില്ലായ്മയുള്ളൂ. ഇലക്ട്രോണിക് ഉപകരണങ്ങൾ നിർമ്മാണം, ഔഷധ നിർമ്മാണം, ഭക്ഷ്യവസ്തുക്കളുടെ നിർമ്മാണം, തുണി വ്യവസായം തുടങ്ങിയവയാണ് പ്രധാന വരുമാന മാർഗം. ഗോതമ്പ്, ചോളം, ബാർലി, ഉരുളക്കിഴങ്ങ് ഇവയൊക്കെ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും ധനിക രാജകുടുംബങ്ങളിൽ ഒന്നാണ് ലിക്റ്റൻസ്റ്റൈനിന്റേത്. അവിടുത്തെ രാജകുമാരന്റെ സ്വകാര്യ ശേഖരത്തിലെ വിലപ്പെട്ട വസ്തുക്കൾ വിയന്നയിലെ ലിക്റ്റൻസ്റ്റൈൻ മ്യൂസിയത്തിൽ പ്രദർശിപ്പിക്കാറുണ്ട്. ഇത് കാണാൻ വിദേശത്തു നിന്ന് പോലും ധാരാളം ആളുകൾ ഒഴുകിയെത്തും. കുറ്റകൃത്യങ്ങളുടെ നിരക്ക് കുറവുള്ള രാജ്യങ്ങളിൽ ലിക്റ്റൻസ്റ്റൈൻ മുൻനിരയിലാണ്.